കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്ക് യുവജനങ്ങൾക്കും കുട്ടികൾക്കുമായി നിർമ്മിച്ച കളിക്കളം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സന്ദർശിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ സ്പോർട്സ് ക്ലബ്ബുകൾക്ക് നൽകുന്ന കിറ്റുകളുടെ വിതരണവും മന്ത്രി നിർവഹിച്ചു.
കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്ക് യുവജനങ്ങൾക്കും കുട്ടികൾക്കുമായി നിർമ്മിച്ച കളിക്കളം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹിമാൻ സന്ദർശിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും കായിക ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് സഹകരണ മേഖലയിൽ എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്ക് തുടക്കമിട്ട കളിക്കളം നാടിനാകെ പുത്തൻ ഉണർവ് നൽകുന്ന ഒന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ, എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സാബു മാത്യു മണിമലക്കുന്നേൽ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം റോമിയോ സെബാസ്റ്റ്യൻ, എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി വിപിൻ സെബാസ്റ്റ്യൻ, ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. യോഗത്തിൽ സ്പോർട്സ് കിറ്റുകളും വിതരണം ചെയ്തു. ശില്പശാല cricket club, silver star cricket club, Ezhukumvayal service സഹകരണ bank football club, radical FC Ezhukumvayal, Ezhukumvayal volleyball team എന്നിവർക്ക് കിറ്റുകൾ കൈമാറി. News bureau, Kattappana.